തിരുവാറന്മുളയപ്പനെ സ്നേഹിക്കുന്ന എല്ലാ പേർക്കും അഭിവാദനം. ഹായ്, നമസ്കാരം. ഞാൻ ഷാലുവാണ്. പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്താണ് എൻ്റെ വീട്. ഞാൻ തിരുവല്ലയിൽ എനിക്ക് ഷോപ്പുണ്ടായിരുന്നു കളിവള്ളങ്ങളുടെ. അപ്പം ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് പണിത 7 അടി നീളമുള്ള ഒരു ആറന്മുള പള്ളിയോടം അത് രാമക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ സൈക്കിളിൽ ഒരു ചെറിയ യാത്ര. ഇനി ഇവിടെ 407 കിലോമീറ്റർ ഉണ്ട് നാഗ്പൂരിലേക്ക്. അവിടുന്ന് 850 കിലോമീറ്ററാണ് അയോധ്യയിലേക്ക്. നമ്മുടെ ആറന്മുള ഭഗവാന്റെ ചുണ്ടൻ വള്ളം പള്ളിയോടം അത് എനിക്ക് പണിയാൻ ഭാഗ്യം സിദ്ധിച്ചതിലും ഇത് വെള്ളത്തിലിറക്കാവുന്ന രീതിയിലാണ് പണിതേക്കുന്നത്. അവിടെ എത്തി അവിടെ നദിയിലിറക്കി സ്നാനം നടത്തിയതിന് ശേഷമാണ് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തെക്ക് ഭാഗത്ത് നിന്നുള്ള നമ്മുടെ ആറന്മുള ഭഗവാന്റെ വാഹനം വടക്കുള്ള അയോധ്യയിലേക്ക്. ഇത് ഭൂമി കണ്ട് ജനങ്ങളെ കണ്ട് സംസ്കാരമറിഞ്ഞ് ഉള്ള ഒരു യാത്രയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഈ സൈക്കിളിൽ യാത്ര ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടത് തന്നെ. പിന്നെ ഞാൻ എൻ്റെ പേരിലല്ല ഇത് സമർപ്പിക്കുന്നത്. ഇത് സമർപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി സാറിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി അയോധ്യയിൽ സമർപ്പിക്കാനുള്ള ഒരു യാത്രയാണ്. സുരേഷ് ഗോപി സാറിനെ ഞാൻ വിളിച്ച് അനുഗ്രഹം മേടിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ യാത്രാ അനുഗ്രഹം ഇതിൻ്റെ കൂടെയുണ്ട്. പിന്നെ നമ്മുടെ ആറന്മുള ഭഗവാൻ 2 മാസം വ്രതമെടുത്ത് പണിത വള്ളമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വള്ളം വെള്ളത്തിലിറക്കി പണിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ പണിയെടുത്താണ്. അത് അദ്ദേഹം ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹവും സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ജയ് ശ്രീരാം.